അപ്പോൾ ഇതിനൊക്കെ ബേസിക്കലായി ബാധിക്കുന്നത് എന്താ വെച്ചാൽ സാധാരണക്കാരായ രോഗികളാണ്. ഒരു ഹോസ്പിറ്റലുകൾക്ക് ഒരു രോഗി വന്നു കഴിഞ്ഞാൽ, ഇതിന്റെ വേറെ വശമാണ്, അതും കൂടെ പറയാം. രോഗി വന്നു കഴിഞ്ഞാൽ ഒരു ഡോക്ടറെ കാണിച്ച് പിന്നെ അത് ഫുൾ ഹാൻഡിൽ ചെയ്യുന്ന നേഴ്സാണ്. ആ നേഴ്സ് ക്വാളിഫൈഡ് അല്ലാന്നുണ്ടെങ്കിൽ ആ രോഗിക്ക് കൃത്യമായ ട്രീറ്റ്മെൻറ്റ് കിട്ടില്ല. പിന്നെ വരുന്നത് ഒരു ഫാർമസിസ്റ്റാണ്. ഈ ഫാർമസിസ്റ്റിന്റെ അടുത്തേക്ക് മെഡിസിൻ വന്ന് ഈ ഫാർമസിസ്റ്റിനെ അറിയില്ല എന്നുണ്ടെങ്കിൽ അതൊക്കെ പ്രോപ്പറായിട്ടുള്ള ഒരു ട്രീറ്റ്മെൻറ്റ് കിട്ടില്ല. അപ്പോൾ എല്ലാ ഈ ഹെൽത്ത് മേഖലയിൽ എല്ലാ മേഖലയിലും വിദ്യാഭ്യാസം പിന്നെ അതിനെക്കുറിച്ച് അറിവുള്ളവരുണ്ടെങ്കിലാണ് ഈ ഫാർമസി മേഖല, ഹെൽത്ത് മേഖല അത് അതിന്റെ തനതായ രീതിയിൽ ചലിക്കുള്ളൂ. ഇപ്പോൾ നിങ്ങൾ ഓരോ ഇഷ്യൂ കണ്ടല്ലോ. അപ്പോൾ അതൊക്കെ അതിന്റെ വേറെ പാർട്ടാണ്. അപ്പോൾ ഇത് ഭാവിയിൽ വരാൻ പോകുന്ന ഏറ്റവും വിപത്താണ്. ഇത് ഇവർ ഈ പ്രൈവറ്റ് ഹോസ്പിറ്റലിലൊക്കെ 2000 3000 4000 കൊടുത്തിട്ട് ഇവർക്ക് എന്തെങ്കിലും ജോലി ഇട്ട് പഠിച്ചതല്ലേ, വേണ്ടിയിട്ട് ഇവരെ നിർത്തുക, അതിന്റെ ലെവൽ പ്രൊമോട്ട് കൊടുക്കുക, പേരിന് 2-3 ഫാർമസിന്റെ സർട്ടിഫിക്കറ്റും വെക്കുക, ആ രീതിയിൽ മുന്നോട്ട് പോകണം. അപ്പോൾ ഇത് വളരെ അപകടമാണ്.